ഒരു അസൽ ഫീൽ ഗുഡ് സിനിമ. നമ്മൾ ഈ ഡോഗിൻ്റെ കൂടെ പല ആളുകളുടെ സിനിമ കണ്ടിട്ടുണ്ട്, കാറ്റിൻ്റെ കൂടെ പല ആളുകളുടെ സിനിമ കണ്ടിട്ടുണ്ട്. അവർ തമ്മിലുള്ള വൈകാരിക ബന്ധം ഉണ്ടാവല്ലോ. ആനിമൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ ഒരുപാട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ചീറ്റപ്പുലിയും ഒരു കുട്ടിയുമായിട്ടുള്ളൊരു സിനിമ ഞാൻ ആദ്യമായിട്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും. Duma എന്നാണ് സിനിമയുടെ പേര്. രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ ഒരു കിടിലൻ travel മൂവി എന്ന് പറയണോ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് സിനിമ എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. travel മൂവി ആയിട്ടാണ് തോന്നിയത്. ആ ഒരു ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ രണ്ടുപേര് നടത്തുന്ന ഒരു കിടിലൻ യാത്ര. സിനിമയുടെ കഥ ഇങ്ങനെയാണ്. സാൻ എന്നാണ് ഈ പയ്യൻ്റെ പേര്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്, ആദ്യം ഞാൻ ചീറ്റപ്പുലിയെ കുറിച്ചിട്ട് പറഞ്ഞുതരാം. ചീറ്റപ്പുലി എന്ന് പറയുന്നത് ഒരു കാറ്റ് വർഗത്തിൽപ്പെട്ട ഒരു വലിയൊരു, അതായത് ഒരു ഒരു പൂച്ച വലുതായി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അത് മാത്രമാണ് ചീറ്റപ്പുലി. മ്യാവ് മ്യാവ് എന്നുള്ളൊരു മുരൾച്ച മാത്രമേ ഉള്ളൂ ഈ ഒരു ചീറ്റപ്പുലിക്കുള്ളൂ. അതിൻ്റെ രൂപം ചിലപ്പോൾ ഒരു പുള്ളിപ്പുലിയെ പോലെ നമുക്ക് തോന്നുമെങ്കിലും അത് പുലിയെ പോലെയോ സിംഹത്തിനെ പോലെയോ കടുവയെ പോലെയോ ഭയങ്കര ഭീകരന്മാരല്ല. ഈ കടുവയും സിംഹവും ഒക്കെ തന്നെ ഈ പുലി ചീറ്റപ്പുലിയെ കണ്ടു കഴിഞ്ഞാൽ കടിച്ചു കീറി കൊന്നുകളയും. ആ ഒരു ലെവലിൽ പേടിത്തൂറികളായിട്ട് ജീവിക്കുന്ന ഒരു ജീവി വർഗം കൂടെയാണ് ചീറ്റപ്പുലികൾ. ഓട്ടത്തിലൊക്കെ മുമ്പന്മാരാണെങ്കിലും പല ഓടി രക്ഷപ്പെടുക, മറ്റ് മറ്റ് മൃഗങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ അവർ വളരെ പിന്നോട്ടാണ്. ഇര തേടുന്ന സമയത്തൊക്കെയാണ് അവർ ഭയങ്കര ഓട്ടക്കാർ. അങ്ങനെ ഈ ചീറ്റപ്പുലി, ഒരു അമ്മ ചീറ്റപ്പുലി ഒരു സിംഹത്തിൻ്റെ ഇതിൽ പെടുകയാണ്. സിംഹം ഈ അമ്മ പുലിയെ കടിച്ചുകൊണ്ട് പോകുന്നു, അറ്റാക്ക് ചെയ്യുന്നു, കൊന്നുകളയുന്നു, തിന്നുന്നു. പൂച്ചയാണല്ലോ, ഒരു പൂച്ച, വലിയൊരു പൂച്ച, അതാണ് ചീറ്റപ്പുലി. കാട്ടിലതൊക്കെ ഭയങ്കര സാധാരണയാണല്ലോ. പക്ഷേ അനാഥമായി പോയ മൂന്ന് ചീറ്റപ്പുലി കുട്ടികളുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടികളെ പോലെയുള്ള ഈ അമ്മ ചീറ്റപ്പുലിയുടെ മക്കളായിട്ടുള്ള മൂന്ന് മൂന്നാല് cheeta ചെറിയ കുഞ്ഞു പുലികളുണ്ട്, ചീറ്റപ്പുലികളുണ്ട്. അതിലൊന്ന് വഴിതെറ്റി ഈ ഒരു ബോർഡർ ഉണ്ട്. ഇത് കഥ നടക്കുന്നത് ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലാണ്. വലിയൊരു പ്രദേശമുണ്ട്, മസായിമാരെയൊക്കെ പോലെയുള്ള വലിയൊരു പ്രദേശം. കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല, സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയൊരു പ്രദേശത്താണ് ഈ കഥ നടക്കുന്നത്. അപ്പോൾ അതിൽ ചീറ്റപ്പുലികൾക്ക് മാത്രമായിട്ടൊരു ഏരിയ ഒക്കെ ഉണ്ട്. കടുവയും സിംഹവും ഒക്കെ നിൽക്കുന്നൊരു ഏരിയ ഉണ്ട്. കടുവയില്ല, സിംഹം. അങ്ങനെ ഈ പുലി ആ ഒരു ബോർഡറിൽ നിന്നും ആ ഒരു ആ ഒരു കാട്ടിൽ നിന്നും രക്ഷപ്പെട്ട് റോഡിലേക്ക് എത്തുകയാണ്. ഈ ഫെൻസൊക്കെ കടന്ന് എങ്ങനെയൊക്കെയോ റോഡിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമ്മുടെ സാനും സാനിൻ്റെ അച്ഛനും കൂടെ കാർ ഓടിച്ച് ഈ റോഡിൽ ഈ കുട്ടിയെ കാണുമ്പോൾ തന്നെ അവർ വണ്ടി വെട്ടിച്ച് സ്റ്റോപ്പ് ചെയ്തു. സാന് ഇറങ്ങി ചെന്ന് ആ പുലി ചീറ്റപ്പുലിയെ എടു എടുക്കുന്നു, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു, അതിനെ വളർത്താൻ തീരുമാനിക്കുന്നു. അവർ വളരെ സ്നേഹത്തോടു കൂടെ ആ ഒരു ചീറ്റപ്പുലിയെ വളരെ സന്തോഷത്തോടു കൂടെ എല്ലാ സ്നേഹവും കൊടുത്തൊരു പെറ്റായിട്ട് വളർത്തുകയാണ്. ചീറ്റപ്പുലിക്കാണെങ്കിൽ ഇമോഷൻസ് വളരെ കുറവാണ്. ഇതിനെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും അറിയില്ല. അത് എക്സ്പ്രസ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ ഡോഗ്സ് ആണ് ഏറ്റവും ബെസ്റ്റ്. സിനിമ കാണുമ്പോൾ ആ ഒരു നോട്ടം മതി, ആ ഒരു ആ ഒരു വാലാട്ടൽ മതി നമുക്ക് ആ ഒരു ഇമോഷൻ പെട്ടെന്ന് കണക്ട് ആവാൻ. പക്ഷെ പുലിക്കും പൂച്ചയ്ക്കും ഒന്നും അങ്ങനത്തെ ഒരു സംഭവങ്ങളില്ല. ഈ സിനിമയിലും ഒറിജിനൽ പുലിയെ തന്നെയാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്, വി എഫ് എക്സ് ഒന്നുമല്ല.
അങ്ങനെ ഈ ഒരു പുലി, ചീറ്റപ്പുലി ഇവരുടെ കൂടെ വളരുന്നു. അതിനൊരു വയസ്സ്, ഒരു ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാല് വയസ്സൊക്കെ ആകുന്ന സമയത്ത് ഇയാളുടെ കുട്ടി സാനിൻ്റെ അച്ഛൻ പറയാണ്, ഇതൊരു വന്യജീവിയാണ്, ഇതൊരു അതിൻ്റെ വന്യത എപ്പോഴെങ്കിലും അത് കാണിക്കും, തീർച്ചയായിട്ടും അത് കാണിക്കും. നമ്മൾ മനുഷ്യന്മാരെ പോലെയല്ല, ഇവർക്ക് ഇമോഷൻസോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹമോ കാര്യങ്ങളോ കരുണയോ ദയയോ ഒന്നുമില്ല. ഏതെങ്കിലും ഒരു ലൈഫിൻ്റെ ഒരു ഘട്ടത്തിൽ അവരുടെ വന്യത പുറത്തു വരും. അതിനു മുമ്പേ തന്നെ നീ ഇതിനെ ഇതിൻ്റെ വാസസ്ഥലത്ത്, ഇതിൻ്റെ വീട് എവിടെയായിരുന്നു, നമ്മൾ അതിനെ കിട്ടിയ സ്ഥലത്ത് നമുക്ക് കുറച്ചും കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ചീറ്റപ്പുലികളുടെ ആ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. ഇവനെ duma എന്നാണ് നമ്മുടെ ചീറ്റപ്പുലിയുടെ പേര്. ഡ്യൂമയെ നമുക്ക് അങ്ങ് അവിടെ കൊണ്ട് എന്താ പറയുക വിട്ടയക്കുക എന്ന് പറയുന്നു. സാനും മനസ്സിലാ മനസ്സോടുകൂടെ സമ്മതിക്കുന്നു. പക്ഷേ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അവരൊരു ഒരു വീക്ക് വീക്കെൻഡ് ടൈമിൽ പോകാനിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ സാനിൻ്റെ അച്ഛൻ മരിച്ചു പോവുകയാണ്. അമ്മയും മകനും ഡ്യൂമയും മാത്രമായിട്ട് ആ വീട് ഒതുങ്ങുന്നു. അവരുടെ ചെലവിനൊക്കെ ആയിട്ട് വളരെ പൈസ കണ്ടെത്തേണ്ട ഒരു അവസ്ഥ വരുന്നു. അപ്പോൾ അവരുടെ വീടും ഫാമും ഒക്കെ ലീസിന് കൊടുത്തുകൊണ്ട് അവർ അവരുടെ ഒരു ബന്ധു വീട്ടിലേക്ക്, നഗരത്തിലുള്ള ഒരു ബന്ധു വീട്ടിലേക്ക് അവർ മാറുകയാണ്. ഈ ഒരു സമയത്ത് ചീറ്റപ്പുലിക്ക് ആ ഒരു സ്ഥലത്തൊന്നും അങ്ങനെ മിങ്കിൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ നിൽക്കുന്ന ആളുകളാണല്ലോ. ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു കാടിൻ്റെയും വീ എന്താ പറയുക തോടിൻ്റെയൊക്കെ അടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു നഗരപ്രദേശത്തേക്ക് നമ്മുടെ ചീറ്റപ്പുലി, നമ്മുടെ duma അത്രയും അഡാപ്റ്റായിട്ട് വരില്ല. പക്ഷേ അപ്പോൾ സാൻ ഒരു തീരുമാനം എടുക്കുകയാണ്, തൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് എപ്പോഴെങ്കിലും പാലിക്കണം. സാന് ഡ്യൂമയായിട്ട് ഇറങ്ങുകയാണ്. അത് എവിടേക്കാണെന്നറിയില്ല, എങ്ങനെ പോകണമെന്നും അവിടേക്ക് എത്തണമെന്നൊന്നും അറിയില്ല. കയ്യിലൊരു മാപ്പ് മാത്രമുണ്ട്. ആ മാപ്പ് നോക്കിക്കൊണ്ട് ഡ്യൂമയും സാനും നടത്തുന്ന ഒരു സാഹസികമായിട്ടുള്ളൊരു യാത്രയാണ് എന്താ പറയുക ഈ ഒരു സിനിമയിലുള്ളത്. അതിൻ്റെ വാസസ്ഥലത്തേക്ക്, ആ ഒരു കാട്ടിലേക്ക് അവർ പോവുകയാണ്. കാടെന്ന് വലിയ കാടൊന്നുമല്ല, ഒരു മസായിമാരൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു പ്രദേശമാണ്, വലിയൊരു കുന്നും പ്രദേശമാണ്. ചെറിയ പുല്ലുകളൊക്കെ മുളച്ച് നിൽക്കുന്ന മരങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മരങ്ങൾ, അതിൻ്റെ ഇടയിൽ പുലികളും സിംഹങ്ങളും ആനകളും ജിറാഫും സീബ്രയും എന്താ പറയുക മാനുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇമ്പന ഇമ്പാല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മാനുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ വസിക്കുന്ന ആ ഒരു സ്ഥലത്തുകൂടെ ഈ ഒരു duma കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ സാനും സാന് കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിൽ ഡ്യൂമയും കൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ അവർക്കിടയിലേക്കൊരു പുതിയൊരു കഥാപാത്രം കൂടെ വരുന്നതും അവർ ഒരുമിച്ച് ആ ഒരു യാത്ര നടത്തുന്നതും ആ ഒരു യാത്രയിലൂടെ അവർ എന്താ പറയുക നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് duma എന്ന ഒരു കിടിലൻ സിനിമയിലുള്ളത്. ഇത് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യുക, ഈ സിനിമ ഒരു ട്രാവൽ പോകുന്നത് പോലെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ മറക്കാതെ കാണാൻ. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. ഒരു പഴയ സിനിമയാണ്, വലിയ ക്വാളിറ്റി ഇല്ല. സിനിമ കാണുന്ന സമയത്ത് ഒരു പഴയ എഡിറ്റിംഗ് സ്റ്റൈലൊക്കെയാണ് സിനിമയ്ക്കുള്ളത്. ട്രാൻസിഷനൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ കളം കളം എഫക്റ്റൊക്കെ വരുന്ന രീതിയിലുള്ളൊരു എഫക്റ്റാണ് സിനിമയ്ക്കുള്ള പല സീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആ ഒരു സിനിമയുടെ content, content is the king, ആ ഒരു കണ്ടൻറ്റ്, ആ ഒരു സീന്, ആ ഒരു ബ്യൂട്ടി ഓഫ് ആ ഒരു പ്രദേശം, പിന്നെ ആ ഒരു പുലി അതവിടെ എങ്ങനെ എത്തുന്നു, അതിൻ്റെ അതതിൻ്റെ ഹോമിൽ തന്നെ എത്തുമോ, അതും ആ ഡ്യൂമയും സാനുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയായിരിക്കും അവസാനിക്കാൻ പോകുന്നത് എന്നൊക്കെ കാണാനായിട്ട്, അതൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ സിനിമ തീർച്ചയായിട്ടും കാണുക. അപ്പം നാളെ മറ്റൊരു മൂവിയായിട്ട് വരാം. ബൈ.